ഓപ്പറേഷൻ സിന്ദൂറോട് കൂടി തന്നെ ഇന്ത്യയിലെ ആയുധപ്പുരയുടെ കരുത്ത് ദിനംപ്രതി വർദ്ധിക്കുകയാണ്. ഇത്രയും നാൾ S-400 missile, BrahMos മിസൈലുകളാണ് പാകിസ്ഥാനെ അടക്കമുള്ള രാജ്യങ്ങളെ വിറപ്പിച്ചതെങ്കിലും അതിലേക്ക് പുതുപുത്തൻ അത്യാധുനിക മറ്റ് നിർമ്മിതമായ ആയുധങ്ങൾ കൂടെ എത്താൻ ഒരുങ്ങുകയാണ്. അതിനായി ഇപ്പോൾ 2000 കോടി രൂപയുടെ കരാറിന് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം അംഗീകാരം നൽകിയിരിക്കുകയാണ് എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഡ്രോൺ സംവിധാനങ്ങൾ ഉൾപ്പെടെ വാങ്ങാൻ 2000 കോടി രൂപയുടെ അടിയന്തര ആയുധ സംഭരണം ആ ഒരു കരാറിൽ അനുമതി നൽകിയിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ ആയുധപ്പുരയുടെ ശേഷി ദിനംപ്രതി വർദ്ധിക്കുകയാണ്. ഇനി ഇന്ത്യയെ തൊടാൻ അല്ലെങ്കിൽ തൊട്ടാൽ ആ തൊടുന്ന രാജ്യമടക്കം ചുട്ട് ചാമ്പലാക്കാനുള്ള ശേഷിയുള്ള മാരക ആയുധങ്ങളാണ് ആയുധപ്പുരയിൽ ഒരുങ്ങുന്നത്. 13 കരാറുകളുടെ അത്യാധുനിക സംവിധാനങ്ങൾ സേനയുടെ ഭാഗമാകും. പാക് അതിർത്തിയിലടക്കം പ്രതിരോധ സംവിധാനങ്ങൾക്ക് കൂടുതൽ കരുത്ത് നൽകാനാണ് പ്രതിരോധ മന്ത്രാലയം പുതിയ കരാറിലേക്ക് എത്തുന്നത്. 2000 കോടിയുടെ ആധുനിക സംഭരണത്തിലാണ് നിലവിൽ അനുമതി നൽകിയിരിക്കുന്നത്. അതുപോലെ ഭീകരപ്രവർത്തനങ്ങൾക്ക് നടപടികൾ കടുപ്പിക്കാനാണ് ഇതിനൊരു ഊന്നൽ നൽകിയതും. ഡ്രോണുകളെ പ്രതിരോധിക്കുവാനും സൈനികരുടെ സുരക്ഷയും ആക്രമണശേഷിയും വർദ്ധിപ്പിക്കാനുള്ള പ്രതിരോധ ഇടപെടൽ കൂടിയാണിത്. കേന്ദ്രീകൃത ഡ്രോൺ വേധ സംവിധാനം, വ്യോമാക്രമണ പ്രതിരോധ സംവിധാനം, വിദൂര നിയന്ത്രിത നിരീക്ഷണ ഡ്രോണുകൾ, കവചിത വാഹനങ്ങൾ, അതുപോലെ തോക്കുകളിൽ ഘടിപ്പിക്കാനാകുന്ന രാത്രിയിലും കാഴ്ച നൽകുന്ന നൈറ്റ് സെറ്റ് സംവിധാനം എന്നിവയാണ് അടിയന്തരമായി തന്നെ വാങ്ങാനൊരുങ്ങുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അതിർത്തി മേഖലയിലെ പ്രതിരോധ സംവിധാനങ്ങളെക്കുറിച്ച് വിശദമായ വിലയിരുത്തലുകൾ സേന നടത്തുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് പുതിയ സംവിധാനങ്ങൾക്കായുള്ള കരാറിൽ ഒപ്പുവെക്കുന്നതും. ഓപ്പറേഷൻ സിന്ദൂറോടുകൂടി തന്നെ ആയുധപ്പുരയുടെ കരുത്ത് വർദ്ധിപ്പിക്കുകയാണ്. ശത്രു രാജ്യങ്ങളെ, പ്രത്യേകിച്ച് പാകിസ്ഥാനെ വിറപ്പിക്കാൻ ഇന്ത്യ തയ്യാറെടുക്കുകയാണ്. അതായത് പാകിസ്ഥാന് പേടി സ്വപ്നവും അതുപോലെ ചൈനീസ് ഭീഷണിയും ഒക്കെ തന്നെ ഇനി അവസാനിപ്പിക്കും എന്നതാണ് ഇന്ത്യയുടെ പുതിയ ആയുധം പുറത്തെടുക്കുന്നതിലൂടെ മനസ്സിലാക്കുന്നതും. ഏതു മഞ്ഞിലും മഴയിലും ലക്ഷ്യം കാണുന്ന ആയുധം അണിയറയിൽ തയ്യാറെടുക്കുകയാണ്. ഇന്ത്യ ശത്രു രാജ്യങ്ങളെ നേരിട്ടുള്ള ആക്രമണത്തെ പ്രതിരോധിക്കാനുള്ള ശക്തമായ സംവിധാനമൊരുക്കാൻ ഇന്ത്യൻ സൈന്യം തയ്യാറെടുക്കുകയാണ്. ഏത് അത്യാധുനിക സൈനിക ടാങ്കുകളെ തകർക്കുന്ന ആന്റി ടാങ്ക് ഡ്രോണുകളെ ഇന്ത്യൻ സൈന്യം വൈകാതെ തന്നെ സ്വന്തമാക്കും. ഇതിനായി സ്വകാര്യ മേഖലാ കമ്പനികളുമായി ആലോചനകൾ നടത്തിവരികയാണ്. GPS രഹിത നാവിഗേഷൻ സംവിധാനമുള്ള ഇവ ഇലക്ട്രോ മാഗ്നറ്റിക് പരിസ്ഥിതിയിലും പ്രവർത്തിക്കും. അതുപോലെ എത്ര ശക്തമായ സൈനിക ടാങ്കറുകളെയും തകർക്കും എന്നതാണ് ഒരു സവിശേഷതയായി പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ച ആത്മനിർഭർ ഭാരത് പദ്ധതി പ്രകാരം കൊണ്ട് രാജ്യത്ത് നിർമ്മിക്കുന്ന ഇവ ഇക്കഴിഞ്ഞ പാകിസ്ഥാനുമായുള്ള ഏറ്റുമുട്ടലിൽ ആധുനിക ടാങ്കുകളുടെ ഉപയോഗ രീതി മനസ്സിലാക്കി തയ്യാറെടുക്കുന്നവയാണ്. റഷ്യ യുക്രൈൻ യുദ്ധത്തിലും ഇന്ത്യ പാക് സംഘർഷത്തിലും ഡ്രോൺ ഉപയോഗിച്ചുള്ള ആക്രമണം ഒരു പ്രധാന പ്രതിരോധ മാർഗമായി കഴിഞ്ഞിരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള ഇന്ത്യയുടെ പ്രതിരോധം ശക്തമാവുകയാണ്. എന്നാൽ അന്ന് ടാങ്കുകളെ പ്രതിരോധിക്കാൻ ഡ്രോണുകൾ ഉപയോഗിച്ചിരുന്നില്ല. ഇതോടെയാണ് അവയും തകർക്കാൻ പാകത്തിനുള്ള ഡ്രോണുകൾ ഇപ്പോൾ തയ്യാറെടുക്കുന്നതും. News desk Karma News.